ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. ആരാണ് ലൂസിഫറിലെ ഐറ്റം ഡാൻസുകാരിയായി വന്ന ആ യുവതി? സിനിമയിലെ സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ച പൃഥ്വിരാജിന്റെ സിനിമയിൽ ഐറ്റം ഡാൻസ് ഉൾപ്പെടുത്തിയതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ ഐറ്റം ഡാൻസൊക്കെ സ്ത്രീവിരുദ്ധമാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതേക്കുറിച്ച് ചർച്ചകൾ പൊടിപൊടിക്കുമ്പോൾ ശ്രദ്ധ നേടുന്നത് ഗോവൻ മോഡലായ വാലുച്ച ഡിസോസയാണ്. ചിത്രത്തിന്റെ 29-ാമത്തെ ക്യാരക്ടർ പോസ്റ്റർ വാലുച്ചയാണ് താരം. ലൂസിഫറിൽ തന്നെ ഭാഗമാക്കിയതിന് പൃഥ്വിരാജിനോടും മോഹൻലാലിനോടും പ്രത്യേകം നന്ദി പറഞ്ഞിരിക്കുകയാണ് വാലുച്ച. ഗോവയിൽ ജനിച്ച വാലുച്ച പോർച്ചുഗീസ് ജർമ്മൻ വംശജയാണ്. സ്കൂൾ പഠനത്തിനു ശേഷം 16-ാം വയസ്സ് മുതൽ മോഡലിംഗ് രംഗത്ത് സജീവമാവുകയായിരുന്നു. മിസ് ഇന്ത്യ മത്സരത്തിൽ മിസ് ബോഡി ബ്യൂട്ടിഫുൾ പട്ടം സ്വന്തമാക്കിയത് കരിയറിൽ വഴിത്തിരിവായി. ഷാരൂഖ് ഖാനൊപ്പം പെപ്സിയുടെ പരസ്യത്തിലാണ് വാലുച്ച ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് പല പ്രമുഖ ബ്രാൻഡുകളുടെയും പരസ്യത്തിൽ മോഡലായി ഇവരെത്തി. 19-ാമത്തെ വയസ്സിൽ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന മാർക്ക് റോബിൻസണിനെ വാലുച്ച വിവാഹം ചെയ്തു. അവർക്ക് 3 കുഞ്ഞുങ്ങളുമുണ്ട്. തന്റെ 30-ാമത്തെ വയസ്സിൽ വാലുച്ച റോബിൻസണുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചു. ഷാരൂഖ് ഖാൻ നായകനായ ഫാൻ എന്ന ചിത്രത്തിലൂടെ 36-ാമത്തെ വയസ്സിലാണ് വാലുച്ച സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. ചിത്രത്തിൽ ബേല ഖന്ന എന്ന കഥാപാത്രത്തെയാണ് ഇവർ അവതരിപ്പിച്ചത്. ടൈം ടു ഡാൻസ് എന്ന ചിത്രത്തിലാണ് വാലുച്ച ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. Lucifer ചിത്രം കണ്ടവർ ഏറ്റവും കൂടുതൽ തിരഞ്ഞത് ഐറ്റം ഡാൻസുകാരിയായി വന്ന ആ സ്ത്രീ ആരെന്നാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ലൈക്ക് ചെയ്യുക.